HHYS Inframart interior ഡിവിഷനായിട്ടുള്ള Niche Interiors modular kitchen ഉൾപ്പെടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫുൾ interior work പരിചയപ്പെടാം. ഫോർമൽ ലിവിംഗ് ഏരിയയിലാണ് ഈ ഒരു മനോഹരമായുള്ള TV unit ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ലൂവേഴ്സും ഒരു മെറ്റൽ ബീഡിങ്ങും ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ക്യാബിനറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫാമിലി ലിവിംഗ് ഏരിയയിലേക്കാണ് വരുന്നത്. മാച്ചിങ് ലൂവേഴ്സും പ്ലൈയിൽ ലാമിനേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഫിനിഷിലാണ് ആ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഡോർ CNC work ചെയ്തിട്ടാണ് ഇത്രയും ഭംഗിയാക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ, ഈ വാഷ് ഏരിയയോട് ചേർന്നുള്ള വാളും മാച്ചിങ് ലൂവേഴ്സ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഹൈഡ് ചെയ്തിട്ടൊരു ഡോറ് കൂടിയുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റ് ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. സി ഷേപ്പിലാണ് കിച്ചൺ ചെയ്തേക്കുന്നത്. അപ്രോക്സിമേറ്റ് ഒരു 140 സ്ക്വയർ ഫീറ്റ് ആണ് ഇതിന് ഏരിയ വരുന്നത്. ഇതിന്റെ ലോഫ്റ്റ് ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചന്റെ കൗണ്ടർ ടോപ്പ് നോക്കുകയാണെങ്കിൽ പ്രീമിയം ബ്രാൻഡായിട്ടുള്ള സിംബോളോടെ 20 mm തിക്നെസ് വരുന്ന നിയോത്ര സർഫസ് സ്ലാബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Hood and hob, oven, dish washer എന്നീ കിച്ചൺ അപ്ലയൻസുകളെല്ലാം ഫേബർ എന്ന ബ്രാൻഡിന്റെയാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റോളിംഗ് ഷട്ടർ ഉൾപ്പെടെയുള്ള ഈ വീട്ടിലെ എല്ലാ കിച്ചൺ അക്സസറീസുകളും സ്ലീക്കിന്റെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. മറൈൻ പ്ലേയിൽ ഗ്ലോസി ലാമിനേഷൻ ഫിനിഷിലാണ് ഈ കിച്ചൺ ചെയ്തിട്ടുള്ളത്. നോർമൽ ഹാൻഡിലിന് പകരം മാറ്റ് ബ്ലാക്ക് കളറിലുള്ള ജി പ്രൊഫൈലാണ് ഡോറുകൾക്കെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അക്സസറീസുകളായിട്ട് യൂസ് ചെയ്തേക്കുന്നത് ladder unit, magic corner, single pull out, Nova pro basket, thali basket, plain basket, GTPT എന്നിവയാണ്. ഒരു വർക്കിംഗ് കിച്ചണും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു interior work ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Wicker basket, built in dish washer എന്നിവ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വർക്കിംഗ് കിച്ചൺ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. Niche Interiors കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള മനോഹരമായ കിച്ചണുകളും ഇന്റീരിയർ വർക്കുകളും അടുത്തറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൊരു സീരീസാണ് എൻ്റെ അടുക്കള. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇന്റീരിയർ സർവീസുകൾ അടുത്തറിയാൻ എൻ്റെ അടുക്കള സീരീസ് ഫോളോ ചെയ്യുക.